Hi, it's me Miya Designs. ഞാനിന്ന് പറയുന്നത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഒരു Bussiness Ideas പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് സാധാരണക്കാരെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, നമുക്ക് കുട്ടികളൊക്കെ ഉണ്ട്, അവരെ ഒക്കെ ആക്കിയിട്ട് നമുക്ക് ഇടനേരം ഇപ്പം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു അംഗനവാടിയിലൊക്കെ പോകുന്ന കുട്ടിയൊക്കെ നമുക്കുണ്ട്. അപ്പോൾ ഇത്രയും നാൾ നമുക്കൊരു ജോലിക്കും പോകാനൊന്നും പറ്റിയില്ല. അപ്പം ഇപ്പം നമ്മൾ ഒരു 3:30 വരെ സമയമുണ്ടല്ലോ കുഞ്ഞു പിള്ളേരൊക്കെ ആണെങ്കിൽ. അപ്പം നമുക്ക് എന്തെങ്കിലും ചെയ്യണം എന്ന് ആഗ്രഹമുള്ള കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ടാവൂലേ. ഇപ്പോൾ എന്ത് ചെയ്തിട്ടാണ് നമുക്ക് ഒരു വരുമാനം ഉണ്ടാവുക എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന കുറച്ച് പേരുണ്ടാവുമല്ലോ. ഞാനും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് പറയുന്നത്. ഇതിപ്പോൾ എല്ലാവർക്കും ഉപയോഗമാകണമെന്ന് ഒരു നിർബന്ധവുമില്ല. അതായത് തീരെ നമുക്കൊന്നും എന്തെങ്കിലും ചെയ്യണമെന്നൊരാഗ്രഹം ഉള്ള ആൾക്കാരില്ലേ, അവർക്ക് വേണ്ടിയിട്ട് പറയുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇത്. ഞാനൊരു കണ്ടൻറ്റിന് വേണ്ടിയിട്ട് പറയുന്നതല്ല. എനിക്ക് നേരിട്ടറിയാവുന്നവരും ഞാനും ഒക്കെ ചെയ്ത് നോക്കി അത്യാവശ്യം വിജയം കണ്ട കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ നമ്മളൊരു ബിസിനസ് തുടങ്ങി, അതായത് ഞാൻ ഇന്നൊരു കാര്യം തുടങ്ങി നാളെ എനിക്ക് ലക്ഷങ്ങൾ സമ്പാദിക്കാൻ പറ്റും എന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ എന്ത് ബിസിനസ് ചെയ്താലും എന്ത് കാര്യം ചെയ്യുമ്പോഴും നമുക്ക് കുറച്ച് ക്ഷമ വേണം. അതിനുവേണ്ടി നമ്മൾ കഷ്ടപ്പെടുകയും കൂടി ചെയ്യണം. അതല്ലാതെ എനിക്ക് ആഗ്രഹമുണ്ട് പക്ഷെ അതിന് വേണ്ടിയിട്ട് ഇറങ്ങാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ചെങ്കിലും ഒരു എഫേർട്ട് എടുക്കണം. നമ്മൾ എഫേർട്ട് എടുക്കുന്നതനുസരിച്ച് നമുക്കതിന് തക്കതായിട്ടുള്ള പ്രതിഫലവും ഉണ്ടാവും. പിന്നെ ഞാൻ പറയുന്നത് കേട്ടാൽ ചിലപ്പോൾ ആൾക്കാർ വിചാരിക്കും, ഓ ഇതായിരുന്നോ, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്താ കാര്യം എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. എന്നാലും ഇപ്പം നമുക്ക് അത്യാവശ്യമായിട്ടൊരു വരുമാനം വേണം, സ്വന്തം കാലിൽ നിൽക്കണം എന്ന് തോന്നുന്ന ചില ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് ചിലപ്പം ഒരാൾക്കെങ്കിൽ ഒരാൾക്ക് ചിലപ്പോൾ അതൊരു ഉപയോഗമാണെങ്കിൽ അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി അധികം വീഡിയോ ഞാൻ നീട്ടിപ്പോകുന്നില്ല. ഒരു 5 കാര്യം ഞാൻ പറയാം. അതിൽ ആദ്യത്തേത്, നമുക്ക് അത്യാവശ്യം തയ്ക്കാൻ അറിയാമെങ്കിൽ ഇപ്പോഴത്തെ നമ്മൾക്ക് യൂട്യൂബും ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് നൈറ്റി മെറ്റീരിയൽ എടുക്കാം. ഒരു കുറേ എടുക്കണമെന്നല്ല, ഒരു 5ഓ 10ഓ നൈറ്റി മെറ്റീരിയൽ എടുത്തിട്ട് ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ച് നമുക്ക് നൈറ്റി ഫ്രോക്കായിട്ട് തയ്ക്കാം, അല്ലെങ്കിൽ സാധാരണ നൈറ്റിയായിട്ട് തയ്ക്കാം. തയ്ച്ചിട്ട് നമുക്ക് പുറത്തോട്ടൊന്ന് ഇറങ്ങാം. അതായത് വീട്ടിൽ തന്നെ നമ്മൾ തയ്ച്ച് വെച്ചിട്ട് കാര്യമില്ലല്ലോ, നമ്മളത് പുറത്തോട്ട് കൂടി പോയാലല്ലേ നമുക്കത് സെയിലാവുള്ളൂ. ഇപ്പം നമ്മൾ കടകളിലൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ അവരത് എടുക്കില്ല. അതായത് നമ്മളൊരു വെറും ഒരു നൈറ്റി തയ്ച്ച് കൊടുത്താൽ തന്നെ നമുക്കൊരു 30ഓ 40 രൂപയ്ക്ക് ഒരെണ്ണത്തിലുണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ നമുക്ക് ചെയ്യുമ്പം നമ്മൾ തന്നെത്താനെ എടുത്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുറഞ്ഞത് ഒരു 350 രൂപ അല്ലെ ഒക്കെ നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പം നമുക്ക് തുണിയുടെ പൈസയും നമുക്ക് കിട്ടും, തയ്ച്ച് അതിൻ്റെ കൂലിയായിട്ട് നമുക്ക് ലാഭം എടുക്കാൻ പറ്റും അല്ലേ. അപ്പം അങ്ങനെ ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ച് നമുക്ക് യൂട്യൂബൊക്കെ ഒരുപാടുണ്ടല്ലോ. അതുകൊണ്ട് നമുക്ക് ആർക്കും അത്യാവശ്യം ബേസിക്കായിട്ട് അറിയാവുന്ന ആൾക്കാർക്ക് വരെ വേണമെങ്കിൽ നമുക്ക് തയ്ക്കാം. തയ്ച്ചിട്ട് ഇത് നമ്മുടെ കയ്യിലിരുന്നിട്ട് കാര്യമില്ലല്ലോ, നമുക്കതിപ്പോൾ എങ്ങനെ സെയിൽ ചെയ്യാമെന്ന് നോക്കാം. ഇപ്പം നമ്മുടെ അടുത്തൊക്കെ ഹോസ്പിറ്റലൊക്കെ ഉണ്ടാവുമല്ലോ, ചിലപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ ഉണ്ടാവില്ലേ. അപ്പം അങ്ങനെയുള്ളിടത്ത് നമ്മൾ ചുമ്മാ ഇപ്പം നമുക്ക് പിള്ളേരെയൊക്കെ വിട്ടിട്ട് നമുക്ക് കുറച്ച് സമയം നമുക്ക് ഫ്രീ ആയിട്ടുണ്ടാവുമല്ലോ. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് നമ്മുടെ കയ്യിൽ നമ്മൾ തയ്ച്ച ഒരു 5 നൈറ്റി എടുക്കുക. എടുത്ത് നമ്മൾ പോവുക. പോയിട്ട് ചിലപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഏതെങ്കിലും പരിചയക്കാരുണ്ടെങ്കിൽ അവരോട് പറയുക. അതല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഷോപ്പെന്ന് മീൻസ് നമുക്ക് പലചരക്ക് കടയോ ഒരു സൈഡിലൊക്കെ ഉണ്ടാകുന്ന ചിലപ്പോൾ ചേച്ചിമാരൊക്കെ നടത്തുന്നുണ്ടാവില്ലേ. അപ്പോൾ അവരോടൊക്കെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരെടുക്കും. കാരണം നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ചാണെങ്കിലും ആ തുണിക്കൊരു ക്വാളിറ്റി ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും അവരെടുക്കും. പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോഴത്തേക്ക് പ്രസവ വാർഡ് അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അവിടെയൊക്കെ ഒരുപാട് ചേച്ചിമാരൊക്കെ നൈറ്റിക്ക് വേണ്ടിയിട്ടൊക്കെ നൈറ്റിയൊക്കെ വാങ്ങാൻ ആളുണ്ടാവും, ചേച്ചിമാരൊക്കെ ഉണ്ടാവും വാങ്ങാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അത്യാവശ്യം നമുക്ക് ഡ്രസ്സൊക്കെ വേണമല്ലോ. ചിലപ്പം ദൂരെ നിന്നുള്ള വരുന്നുള്ള ആൾക്കാരുടെ കയ്യിൽ ചിലപ്പോൾ ഡ്രസ്സൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവർ ഇങ്ങനെയൊക്കെ വരുവാണെങ്കിൽ നല്ലതാണെങ്കിൽ നമ്മൾ തന്നെ എവിടെയെങ്കിലും നിൽക്കുമ്പോൾ ഒരു നല്ലൊരു കാര്യം, നല്ലൊരു ഡ്രസ്സോ എന്തെങ്കിലും കാണുമ്പോൾ നമുക്ക് വാങ്ങാൻ തോന്നൂലേ. അപ്പോൾ അതുപോലെ അവരതെന്തായാലും വാങ്ങും. അപ്പോൾ നമ്മൾ ആ തയ്ച്ച് കൊടുക്കുന്നത് ചിലപ്പം ഇന്ന് ഞാനൊരു 5 എണ്ണം കൊണ്ടുപോയി ഇന്ന് തന്നെ അത് വിറ്റ് തീർക്കും എന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ ആദ്യമേ ഒന്ന് പോവുക, അവിടുത്തെ സാഹചര്യമൊക്കെ നോക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ആൾക്കാരോടൊന്ന് സംസാരിക്കണമല്ലോ. അപ്പം നമുക്കൊരു എക്സ്പീരിയൻസും ആവുമല്ലോ. നമ്മൾ ആദ്യം തന്നെ പോയി എല്ലാം വിറ്റ് എക്സ്പീരിയൻസായിട്ട് വരുമെന്നല്ല ഞാൻ പറയുന്നത്. ഇതൊക്കെ ഒരു ഐഡിയ ആണ്, ഇങ്ങനെയും നമുക്ക് വരുമാനം ഉണ്ടാക്കാം എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നമുക്ക് നമ്മുടെയൊക്കെ പിള്ളേർ സ്കൂളിലുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ അയൽവക്കത്തെ കുട്ടികളൊക്കെ സ്കൂളിലുണ്ടാവും. അപ്പോൾ അവരുടെയൊക്കെ ടീച്ചേഴ്സിനൊക്കെ നമ്മൾ ഏതെങ്കിലും ആവശ്യത്തിന് നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് ടീച്ചറിനെയൊക്കെ കാണുകയാണെങ്കിൽ, ടീച്ചർ ഞാൻ ഇങ്ങനെ പോലെ ചെയ്യുന്നുണ്ട്, ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചാണ് എൻ്റെ കയ്യിലുള്ള മെറ്റീരിയലൊക്കെ, അപ്പോൾ ഒന്ന് കാണുന്നോ, അല്ലെങ്കിൽ ടീച്ചറിൻ്റെ ഫോൺ നമ്പർ തന്നാൽ ഞാനത് വാട്സപ്പ് ചെയ്യാം എന്നൊക്കെ പറയുമ്പം നമുക്കത് നമ്പർ വാങ്ങാം. വാങ്ങിയിട്ട് നമുക്ക് ടീച്ചറിനൊക്കെ അയച്ചു കൊടുക്കാം. അപ്പം അത് നല്ലതാണെങ്കിൽ ഇപ്പോൾ അവർ സ്റ്റാഫ് റൂമിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് ഓക്കെ ഇത് ഇത് ഇങ്ങനൊരു ആളെ ഞാൻ പരിചയപ്പെട്ടു, ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ ഉണ്ട്, ഞാൻ ഫോട്ടോസ് കാണിക്കാം, അങ്ങനെ ഷെയർ ചെയ്യൂലേ. അപ്പോൾ അതിലാരേലും ഇഷ്ടപ്പെടുവാണെങ്കിൽ അവരും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങില്ലേ. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം നമുക്ക് ആ ഓൺ the സ്പോട്ടിൽ തന്നെ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് നോക്കി സ്റ്റിച്ച് ചെയ്യണം. പിന്നെ നമ്മൾ ട്രെൻഡിനനുസരിച്ച് പോവുക, അതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ കയ്യിൽ കുറേ ഒരു 10-100 എണ്ണം തയ്ച്ച് വെച്ച് സ്റ്റോക്ക് വെക്കണമെന്നൊന്നുമല്ല പറയുന്നത്, നമ്മൾ ആ തുടക്കമല്ലേ. അപ്പോൾ കുറച്ച് ചെറുതായിട്ട് തുടങ്ങി ഒരു 5 എണ്ണം 10 എണ്ണത്തിൽ തുടങ്ങി നമുക്കത് ഇൻട്രസ്റ്റ് വന്ന് നമുക്കത് വരുമാനം ലഭിക്കുമ്പോൾ നമുക്ക് വീണ്ടും അത് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ. അങ്ങനെ നമുക്കത് ചെയ്ത് നമുക്കതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാം.
പിന്നെ ഇതുപോലെ തന്നെയാണ് ഈ കുട്ടിയുടുപ്പ്. ഇത് രണ്ടാമത്തെ ഐഡിയ ആണ്. അതായത് ഇപ്പോൾ നൈറ്റി ഉണ്ട്, ഇപ്പോൾ നമ്മൾ കയ്യിലല്ലാണ്ട് കുറച്ച് കോട്ടൺ തുണിയൊക്കെ വാങ്ങി ഇപ്പോൾ 1 മീറ്റർ തുണിയിൽ തന്നെ നമുക്ക് 2-3 ഉടുപ്പൊക്കെ തയ്ക്കാൻ പറ്റും, ചെറിയ കെട്ടുടുപ്പ് ന്യൂ ബോൺ ബേബീസിൻ്റെ ഒക്കെ. അപ്പം അതും നമ്മുടെ രണ്ടാമത്തെ ഐഡിയ ആയിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ കുഞ്ഞു കുഞ്ഞ് ഈ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പം ഒരു 5 എണ്ണത്തിന് 100 രൂപ എന്നുള്ള രീതി കൊടുത്താലും നമുക്ക് ലാഭമല്ലേ. അപ്പം അങ്ങനെ നമുക്ക് രണ്ടാമത്തെ ഐഡിയ ഈ ചെറിയ ചെറിയ ന്യൂ ബോൺ ബേബീസിൻ്റെ കെട്ടുടുപ്പ് നമുക്ക് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതും ഒരു ബിസിനസ് ഐഡിയ ആണ്. പിന്നെ നമുക്ക് അധികം കാശ് ചിലവൊന്നും ഇല്ലാത്ത വേറൊരു ഐഡിയ ആണ് നമ്മൾ സാറ്റിൻ റിബണില്ലേ, നമുക്ക് ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നതും നമ്മുടെ ഡ്രസ്സിനൊക്കെ ഡിസൈനൊക്കെ ചെയ്യാൻ വേണ്ടി സാറ്റിൻ റിബൺ കൊണ്ട് നമുക്ക് ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഫ്ലവേഴ്സ് ഉണ്ടാക്കുന്ന വീഡിയോസ് എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. താല്പര്യമുള്ളവർക്കത് കയറി കാണാം. വളരെ ഈസി ആയിട്ട് നമുക്കത് ചെയ്യാം. ഇപ്പം നമ്മളൊരു ഡ്രസ്സ് തയ്ക്കുന്ന ആളാണ്, നമ്മുടെ കുട്ടിക്ക് ഫ്രോക്കിൽ നമുക്ക് ഡിസൈനായിട്ട് 1-2 പൂവൊക്കെ വേണം. അത് നമ്മൾ കടയിൽ ചെന്ന് ചോദിക്കുമ്പം ഒരു ഫ്ലവറിന് 3 രൂപ 4 രൂപയൊക്കെയാണ് അവർ വില ഇട്ടേക്കുന്നത്. അപ്പം ആ ഒരു 10 എണ്ണം നമുക്ക് വേണമെങ്കിൽ എത്ര രൂപ വരും? അപ്പോൾ അതിൻ്റെ അത്രയും തന്നെ വരില്ല. നമ്മളൊരു 10 രൂപയുടെ സാറ്റിൻ റിബണിൻ്റെ റോളുണ്ട്, അതിന് 10 രൂപയേ ഉള്ളൂ. ആ റോളിൽ നമുക്ക് വേണമെങ്കിൽ ഒരു 10-20 ഫ്ലവർ നമുക്ക് അതിൽ നിന്ന് ഉണ്ടാക്കാം. 20 അല്ല, അതിൽ കൂടുതൽ നമുക്ക് ഫ്ലവേഴ്സ് ഉണ്ടാക്കാം, കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ്. അപ്പം അത് നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാം. അതല്ലാതെ നമ്മളിങ്ങനെ ഷോപ്പിലൊക്കെ പോകുമ്പം ഈ ഫാൻസി സ്റ്റോറിലൊക്കെ ആയിരിക്കും മാക്സിമം ഇതുള്ളത്. അപ്പം നമ്മൾ അവരോട് ചോദിക്കണം, ചേട്ടാ അത് ഇതുപോലെ ഞങ്ങൾ ചെറിയ ഫ്ലവേഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്, അപ്പം അതൊന്ന് കാണിക്കട്ടെ, അതിവിടെ എടുക്കുമോ എന്ന് ചോദിക്കുമ്പം ചിലപ്പോൾ അവരത് എടുക്കും. അപ്പോൾ നമുക്ക് ഒരു ഫ്ലവറിന് അവരിപ്പോൾ ഒരു 3 രൂപയ്ക്ക് കൊടുത്താലും നമ്മുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ 1 രൂപയ്ക്ക് വാങ്ങിയാൽ മതി. അപ്പോൾ ഒരു സാറ്റിൻ റോളിൽ നിന്ന് നമുക്ക് കുറഞ്ഞതൊരു 10-40 എണ്ണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റൂലേ. അപ്പം ഒരു 100 എണ്ണം വെച്ച് ഒരു പാക്കറ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു 100 രൂപയെങ്കിൽ 100 രൂപ കിട്ടുമ്പം അതൊരു വരുമാനമല്ലേ. ചെറിയ വരുമാനമാണ്, എന്നാലും നമ്മൾ തന്നെ തന്നെ ഉണ്ടാക്കുമ്പം നമ്മുടെ ഒരു എഫേർട്ട് വരുമ്പോഴത്തേക്ക് നമുക്കൊരു സന്തോഷമല്ലേ, 1 രൂപയെങ്കിൽ 1 രൂപ നമ്മൾ സമ്പാദിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പം അങ്ങനെ ചെയ്യാം. അത് അപ്പം അങ്ങനെ ഫ്ലവറായിട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്കൊരു ഷീറ്റ് ടിക് ടിക്ക് ഈ ഒരു ക്ലിപ്പില്ലേ കുഞ്ഞത് ബ്ലാക്ക് കളറ്, അപ്പം അതിൻ്റെ മുകളിൽ നമുക്കൊരു ഫ്ലവർ എടുത്ത് വെച്ച് നമ്മളത് ഒട്ടിച്ച് കൊടുത്താലും ഒരു ഹെയർ ക്ലിപ്പായില്ലേ. അതിന് വേണമെങ്കിൽ നമുക്കൊരു 10 രൂപ വാങ്ങാം. അപ്പം അങ്ങനെ ഉണ്ടാക്കുമ്പം അതും ഒരു ബിസിനസ് ഐഡിയ അല്ലേ. അതൊക്കെ ചെറിയ ചെറിയ മുതൽ മുടക്കിൽ നമുക്കിഷ്ടം, നമ്മുടെ ഇപ്പോൾ ഇച്ചിരി ക്രിയേറ്റിവിറ്റിയൊക്കെ ഉള്ള ആൾക്കാരാണ്, കുറേ ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് നമുക്കത് ചെയ്യാം. അങ്ങനെ ഹെയർ ബാൻഡും ഹെയർ ക്ലിപ്പൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം.
പിന്നെ നമുക്ക് ഉള്ള ഒരു നാലാമത്തെ ഇതാണ് ഈ ഹെയർ ആക്സസറീസ്. അതും ഇപ്പം നമ്മുടെ കയ്യിൽ ഇപ്പോൾ കുറേ തുണി, സാറ്റിൻ തുണിയൊക്കെ എടുത്തിട്ട് hair band, hair boy ഒക്കെ ചെയ്യണം, അപ്പം അതിന് ചിലവില്ലേന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർക്ക് ഞാനൊരു ഐഡിയ പറയാം. ഇപ്പം നമ്മുടെയൊക്കെ വീടിനടുത്ത് സ്റ്റിച്ചിങ് സെൻ്ററൊക്കെ ഉണ്ടാവും. അതൊന്നും ഇല്ലാത്ത സ്ഥലം ഇപ്പോൾ ചുരുക്കമാണല്ലോ. ഏത് ഒരു സ്ഥലത്തിൻ്റെ ഒരു മുക്കിലും മൂലയിലും ഈ തയ്യക്കട കാണും. അപ്പോൾ ആ തയ്യക്കടയിൽ ഇപ്പോൾ അത്യാവശ്യം തയ്യലൊക്കെ ഉണ്ടെങ്കിൽ നല്ല നല്ല മെറ്റീരിയലിൻ്റെയൊക്കെ വെട്ട് കഷ്ണങ്ങൾ അവർ ചാക്ക് പോലെ എടുത്ത് വെച്ചിട്ടുണ്ടാവും കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചെന്നിട്ട് പറയുക, ചേച്ചി ഇച്ചിരി വെട്ട് കഷ്ണം ഉണ്ടെങ്കിൽ തരുമോ? അപ്പോൾ അവർ വേണമെങ്കിൽ പറയും, അവർ ചാക്കോടെ കൊണ്ടുപോയിക്കോളാൻ വേണമെങ്കിൽ പറയും. അല്ല, എനിക്ക് അനുഭവമുണ്ട്, ഞാൻ ചെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും അവർ തരാതിരിക്കില്ല. അപ്പം അതിൽ തന്നെ ഉണ്ടാവും നല്ല ഭംഗിയായിട്ടുള്ള മെറ്റീരിയൽ. അതുകൊണ്ട് നമുക്ക് ചെറിയ ഹെയർ ബാൻഡ് ഉണ്ടാക്കാം, സ്ക്രഞ്ചീസ് ഉണ്ടാക്കാം, ബോ ഉണ്ടാക്കാം. അതൊക്കെ നമ്മുടെ ഐഡിയ അനുസരിച്ച് നമുക്കതിൽ വേറെ എക്സ്ട്രാ വല്ല മുത്തോ എന്തെങ്കിലുമൊക്കെ ചേർത്ത് നമുക്ക് ഒരു ഹെയർ ആക്സസറീസിൻ്റെ ബിസിനസ് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനൊരു നാലെണ്ണം ആയില്ലേ. പിന്നെ ഉള്ളതാണ് ഈ യൂട്യൂബ്. അതെല്ലാവർക്കും അറിയാലോ, അതൊരു വരുമാന സ്രോതസ്സാണെന്ന്. ഞാൻ പറയുന്നത് നമ്മൾ യൂട്യൂബ് തന്നെ എടുത്ത് അതിൽ നിന്ന് മോണിറ്റൈസേഷനായി സബ്സ്ക്രൈബേഴ്സായി വരുമാനം ഉണ്ടാക്കുമ്പോൾ കുറച്ച് പാടായിരിക്കും. കാരണം എല്ലാ ചാനലും എല്ലാ ആൾക്കാരും കാണില്ല. നമുക്ക് ഒരുപാട് വ്യൂസ് ഉള്ളവർക്കായിരിക്കും പെട്ടെന്ന് ആകാൻ പറ്റുക. കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അത് പറ്റും, പക്ഷേ കുറച്ച് കഷ്ടപ്പെടണം. ഇപ്പം അങ്ങനെ നമുക്ക് ഇതിൻ്റെ പുറകിൽ തന്നെ ഇരുന്ന് കഷ്ടപ്പെടാൻ പറ്റാത്ത ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് യൂട്യൂബിൽ നിന്ന് തന്നെ നമുക്ക് വരുമാനം വാങ്ങണമെന്നില്ലല്ലോ. ഇപ്പം നമ്മളൊരു ചാനൽ ഉണ്ടാക്കിയിട്ട് നമുക്കറിയാവുന്ന തൊഴിൽ അതിലൂടെ നമുക്ക് പ്രചരിപ്പിക്കാമല്ലോ. ഇപ്പം എനിക്ക് തയ്യലാണ് അറിയാവുന്നതെങ്കിൽ, എനിക്ക് ഡിസൈൻസ് അറിയാമെങ്കിൽ ഞാൻ ഒരു ചാനൽ ഉണ്ടാക്കിയിട്ട് അതിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് ഞാൻ ഈ ഒരു റൂമിനകത്തിരുന്ന് ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ വീഡിയോസായിട്ട് ആ ചാനലിൽ ഇടുക. ഇടുമ്പോഴത്തേക്ക് ആദ്യമൊന്നും വ്യൂസ് ഇല്ലെങ്കിലും എപ്പോഴെങ്കിലും ആൾക്കാരൊക്കെ കണ്ട് അറിഞ്ഞ് ഓക്കെ ഇവരിങ്ങനെ ചെയ്യും, അപ്പോൾ കാണുമ്പം ഒരു ഐഡിയ ഒക്കെ ആണെങ്കിൽ ആൾക്കാർ നമുക്ക് അതുവഴി നമുക്ക് ഓർഡർ തരില്ലേ. അതായത് ഞാൻ ഈ പറയുന്ന ഒരു കാര്യങ്ങളും ഇന്ന് ചെയ്ത് നാളെ റിസൾട്ട് ഉണ്ടാകും എന്നല്ല ഞാൻ പറയുന്നത്. ഇതൊക്കെ ഓരോ ഐഡിയാസാണ്. നമുക്ക് ചില ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ആലോചിക്കും, എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ച് കഷ്ടപ്പെടുന്നവരുണ്ടാവില്ലേ. അപ്പം അവർക്ക് 10,000 രൂപയൊന്നും ഒരു മാസത്തിൽ സമ്പാദിപ്പിക്കാം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു 100 രൂപയെങ്കിൽ 100 രൂപ അത് നമുക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. ഇപ്പം അങ്ങനെ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു കാര്യം നാല് പേരറിഞ്ഞ് അവർ നമുക്ക് തന്ന് അവരുടെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുമ്പം, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഓക്കെ ഇത് കൊള്ളാലോ എന്ന് പറഞ്ഞിട്ട് അറിഞ്ഞു കിട്ടി വരുമ്പം അതൊക്കെ നമുക്കൊരു സന്തോഷമല്ലേ. ഇപ്പം എപ്പോഴും വൈറ്റ് കളർ ജോബ് തന്നെ, സോറി വൈറ്റ് കോളർ ജോബ് നമുക്ക് കിട്ടണം എന്നില്ലല്ലോ. അപ്പം നമ്മുടെ ഒരിതനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഐഡിയാസാണ് ഞാൻ പറഞ്ഞത്. പിന്നെ വേറൊരു കാര്യം, ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് വെച്ചാൽ ഒരു പ്രത്യേക വൈബാണ്. അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യും. കാരണം നമ്മളൊരു ചാനൽ തുടങ്ങിയാലും നല്ലത് കണ്ടു കഴിഞ്ഞാൽ നല്ലതാണെന്ന് പറഞ്ഞ് അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതല്ലാണ്ട് തന്നെ ഇച്ചിരി മോശമായിട്ട് ഡ്രസ്സൊക്കെ ധരിച്ച് വ്ളോഗ് ചെയ്യുന്നതും ലൈവൊക്കെ വരുന്നതും അവർക്ക് തന്നെ അവർ തന്നെ നമ്മുടെ ജനറേഷൻ ഇപ്പം സപ്പോർട്ട് ചെയ്യും. എന്നിട്ട് അല്ലാത്ത ആൾക്കാരെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് കിട്ടൂല, നല്ലപോലെ പൊക്കൂടെ, അവർ തന്നെ നല്ല ഇതായിട്ട് വരുമ്പോഴത്തേക്ക് ഓക്കെ ഇങ്ങനെയാണ് ഞങ്ങൾക്കിഷ്ടം എന്ന് പറഞ്ഞിട്ട് അവർ അവരെ സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് നമ്മൾ നല്ലത് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ജനറേഷൻ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യും. പണ്ടത്തെ ആൾക്കാരെ പോലെ ജാതിയുടെയും മതത്തിന്റെയും നിറത്തിന്റെയും പേരിലൊന്നും മാറ്റി നിർത്തില്ല. ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരുപോലെയാണ്. കഴിവുള്ള ആൾ വേണോ നമ്മുടെ ജനറേഷൻ സപ്പോർട്ട് ചെയ്യും. ഇപ്പം നമുക്ക് ഉള്ള ഒരു ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത് നമുക്കിങ്ങനെ ഈ സോഷ്യൽ മീഡിയ തന്നെയാണ്. അപ്പം നമ്മൾ ഈ സോഷ്യൽ മീഡിയ കുറച്ച് യൂസ് ചെയ്യണം. അതിൽ നിന്ന് നമുക്ക് വരുമാനം ഉണ്ടാക്കാമെന്ന് നോക്കണം. ഇപ്പം ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് എനിക്കറിയാവുന്ന കാര്യം ഞാൻ ഷെയർ ചെയ്തു, അത്രയേ ഉള്ളൂ. ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ അത് നല്ല കാര്യം, എനിക്ക് സന്തോഷം. അതുകൊണ്ടാണ്. പിന്നെ ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.
Mama ചാച്ചി പൊട്ടിച്ച്.